ഹലോ, പിന്നെ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ? സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ.
പെൻഷൻ വിതരണം ചെയ്ത് തുടങ്ങി, ശനിയാഴ്ച മുതൽ തുടങ്ങിയായിരുന്നു.
പല ആളുകൾ
ഇതെല്ലാം പ്രോസസ്സിങ് കഴിഞ്ഞ് DBT സെല്ലിലേക്ക് പോയിട്ടുണ്ട്.
ആ
അക്കൗണ്ടിലേക്കാണോ വരുന്നത് അതോ ഡയറക്റ്റ് ഹോമാണോ?
ആ അക്കൗണ്ടിൽ, അതായത് ഞാൻ ഓൺലൈൻ ചാനലിൽ നിന്നാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ വിതരണം തുടങ്ങിയെന്ന് പറഞ്ഞ് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ഇല്ല, അത് ശരിയല്ല, തെറ്റാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് വന്നു. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചത്. അപ്പോൾ ഒരുപാട് ആളുകൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ.
ഓക്കെ ഓക്കെ.
ആ ആ ആ അതെ അതെ.
അതെ, അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്നോ? ആ DBT സെല്ലിലേക്കൊന്ന് വിളിക്കാമോ?
ആ, okay okay.
Again later. The subscriber you have called is busy. Please hold the line or call again later.
Pension വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് നമ്പറിൽ നമ്മൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ നിന്നും ലഭിച്ചിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് DBT സെല്ലുമായിട്ട്, അതായത് ഈ കണ്ട നമ്പറിൽ ബന്ധപ്പെട്ടത്. അപ്പം അവിടെ നിന്നും നമ്പർ ബിസി എന്ന് മാത്രമാണ് പറയുന്നത്. നിരവധി തവണ, പല തവണ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അത് കണക്ട് ആയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിൽ എത്തിയിട്ടുള്ള ആളുകൾ പല ആളുകളും കമന്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ തുക ഇതുവരെ എത്തിയിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പെൻഷൻ വിതരണം ചെയ്തിട്ടില്ല, വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല. കാരണം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തെളിവ് നമുക്ക് ഉണ്ട്. കിട്ടിയിട്ടുള്ള ആളുകളെ നമുക്കറിയാം. പെൻഷൻ വിതരണം കയ്യിലും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നാളെ കയ്യിലും പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. അതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പല ആളുകൾക്കും അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ അക്കൗണ്ടിലേക്ക് എത്താത്തത് എന്ന് DBT സെല്ലിൽ വിളിച്ച് ബന്ധപ്പെടാനാണ് പറഞ്ഞത്. നേരത്തെ കണ്ട നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇന്ന് ഇനി വിളിച്ചിട്ട് കാര്യമില്ല. നാളെ 10 മണി കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ആ ഒരു പെൻഷൻ തുക കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്, നുണയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളുണ്ട്. അതിന് പറയാനുള്ളത്, കൃത്യമായിട്ട് നമ്മൾ വിളിച്ചതിന് ശേഷം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് അധികൃതരിൽ നിന്നും ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് അങ്ങനെ വിതരണം ചെയ്ത് തുടങ്ങി എന്നുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, കിട്ടിയിട്ടുള്ള ആളുകൾ പെൻഷൻ തുക കിട്ടി എന്നുള്ള വോയിസ് മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് അത് ഇതിൽ ഷെയർ ചെയ്യാത്തത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചില ആളുകൾ അത് കിട്ടിയിട്ടില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്, ചില ആളുകൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നല്ല അർത്ഥം. പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം പല ആളുകൾക്കും താമസിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അല്ലാതെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പറയുമ്പോൾ അത് നുണയാണ്, ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് പറയരുത്. ഒരാൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അത് എല്ലാവർക്കും അതുപോലെയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്.
പെൻഷൻ വിതരണം 26 ലക്ഷത്തോളം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകൾക്ക്, അതായത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ഒരുപാട് ആളുകളൊന്നും വന്ന് കമന്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് ധരിക്കരുത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ പെൻഷൻ തുക ഇനി നാളെയും ലഭിച്ചിട്ടില്ല എങ്കിൽ 10 മണിക്ക് ശേഷം നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു നമ്പറിൽ വിളിക്കുക, DBT സെല്ലുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. കാരണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സേവനയിൽ നിന്നും DBTയിലേക്ക് ശനിയാഴ്ച കൈമാറിയിട്ടുണ്ട്. DBT മുഖാന്തരം പെൻഷൻ വിതരണം നടത്തിയിട്ടുണ്ട്. പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത് എന്ന് അന്വേഷിക്കുക. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഞായർ അവധിക്ക് ശേഷം Mustering വീണ്ടും അക്ഷയ കേന്ദ്രങ്ങളിൽ സജീവമായിട്ടുണ്ട്. ഇനിയും ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് പോയിട്ട് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.